ആ അത് ആലോചിക്കും ഒരുപാട് ആലോചിക്കും മനസ്സിലെ ഒരു പ്രത്യേകിച്ചിട്ട് അതേ ക്യാരക്ടർ ആയിട്ട് അവർ അത് ഇത് ചെയ്തിട്ടാണോ എഴുതും ഇപ്പം യാരുടെ അത് ക്യാരക്ടർ ഇത് ചെയ്യണുണ്ടോ അതേപോലെ അവരെ പറ്റിനാണ് ക്യാരക്ടർ അതുപോലെ മനസ്സിൽ ഇത് പണി അങ്ങനെയാണ് സ്റ്റോറി ഓക്കെ മതി അതിപ്പോ നമ്മൾ ഷെയർ ചെയ്യാത്തത് എന്റെ മനസ്സിൽ തന്നെ ഷെയർ ചെയ്യാനുണ്ടാവില്ല അതുകൊണ്ടാണ് പൂർണ്ണ തന്നെ വേറെ ഫ്ലാറ്റ് എടുത്താണ് ഈ എഴുതി